Hi friends, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചമുളക് തൈര് കറിയാണ്. വളരെ എളുപ്പം തന്നെ നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കാം. അതിലേക്ക് ഒരു 10 പച്ചമുളക് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഈ ഒരു പച്ചമുളകിൻ്റെ മിഡിലായിട്ട് നമുക്ക് കത്തി വെച്ച് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. രണ്ടായിട്ട് പിളർന്നു പോകാത്ത വിധത്തിൽ ഈ ഒരു മിഡിൽ ഭാഗത്ത് മാത്രമായിട്ട് നമുക്കിത് ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള പച്ചമുളകും ഒന്ന് വരഞ്ഞു കൊടുക്കാം. അതിൻ്റെ ആ ഒരു നെട്ടുഭാഗമൊക്കെ ഒന്ന് കളഞ്ഞുകൂടെ എടുക്കാം. ഇപ്പോൾ ഇതാ പച്ചമുളകെല്ലാം നമ്മൾ അതുപോലെ തന്നെ മിഡിൽ ഭാഗം ഒന്ന് നന്നായിട്ട് വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പച്ചമുളക് തൈര് കറി തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. കടുകും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 7-8 പച്ചമുളകോളം ഉണ്ട്. ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. പച്ചമുളകിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി ഇതാ ഇതുപോലെ ഒരു വൈറ്റ് കളറായിട്ട് വരുന്നവരെ നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുമ്പോൾ ആ പച്ചമുളകിൻ്റെ ആ ഒരു എരിവൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികളായിട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ കായം പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ആ ഒരു പച്ചമുളകിലേക്ക് കായത്തിൻ്റെയും മഞ്ഞൾപ്പൊടി അതുപോലെ ഈ ഒരു ഉപ്പിൻ്റെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് പിടിക്കത്തക്ക വിധത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം.
ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പ് തൈരിലേക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒരുപാടങ്ങ് ഉടയരുത്, അല്പം കട്ടിയോടുകൂടെ തന്നെ എടുത്ത് വെക്കണം. എന്നിട്ടിത് ചേർത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചമുളക് തൈര് കറിയുടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കാം. ചോറുണ്ണാനായിട്ട് പ്രത്യേകിച്ച് ഒരു കറിയും വേണ്ട, ഈ ഒരു കറി തന്നെ ധാരാളമാണ്. അപ്പോൾ ഇതുവരേക്കും നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ആക്കി നോക്കണേ. പുതിയൊരു വീഡിയോ വിശേഷങ്ങൾ വിഭവങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.